നമസ്കാരം. SUVകളാണ് നിലവിൽ ഇന്ത്യയിൽ ട്രെൻഡിംഗ് എങ്കിലും കോമ്പാക്ട് SUVകളും വിൽപ്പനയിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനം മാരുതി സുസുക്കി ഡിസയർ മറ്റാർക്കും വിട്ടുകൊടുത്തിട്ടില്ല. എന്നാൽ 2024 മാർച്ചിലെ വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തിന് മാറ്റം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ ജനപ്രിയമായ വാഹന നിർമ്മാതാക്കളിൽ ഒന്നാണ് ഹ്യുണ്ടായി. കൊറിയൻ കമ്പനി ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്ന സിഡാൻ കാറാണ് ഓറ. 2024 മാർച്ചിൽ ഹ്യുണ്ടായി ഓറയുടെ 4883 യൂണിറ്റാണ് വിറ്റഴിച്ചത്. 2023 മാർച്ചിൽ ഇത് വെറും 3774 യൂണിറ്റായിരുന്നു വിൽപ്പന. 29% വാർഷിക വളർച്ച. 2024 മാർച്ച് മാസത്തിൽ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട സെഡാനുകളുടെ പട്ടികയിൽ ഡിസയറിന്റെ പിന്നിൽ ഓറ രണ്ടാം സ്ഥാനത്ത് ഉണ്ട്. വിപണിയിൽ മറ്റൊരു ജനപ്രിയ സെഡാനായ ഹോണ്ട അമേസ് മൂന്നാം സ്ഥാനത്താണുള്ളത്. Hyundai Aura E, S, SX, SXO എന്നിങ്ങനെ നാല് വേരിയന്റുകളിലാണ് ലഭിക്കുന്നത്. ഇത് പെട്രോൾ, CNG fuel ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പെട്രോൾ പതിപ്പിൽ 82 BHP പവറും 114 NM peak ടോർക്കും നൽകുന്ന 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് സെഡാന്റെ കരുത്ത്. CNG model 68 BHP പവറും 95 NM ടോർക്കുമാണ് നൽകുക. ട്രാൻസ്മിഷന്റെ കാര്യത്തിൽ പെട്രോൾ എഞ്ചിനൊപ്പം മാനുവൽ, ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ ഗിയർ ബോക്സ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ CNG എഞ്ചിനിൽ മാനുവൽ ഗിയർ ബോക്സ് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഹ്യുണ്ടായി ഓറയുടെ പെട്രോൾ മാനുവൽ, പെട്രോൾ ഓട്ടോമാറ്റിക് മോഡലുകൾ ലിറ്ററിന് 17 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് പറയപ്പെടുന്നത്. മറുവശത്ത് ഓറയുടെ CNG manual മോഡലുകൾ ലിറ്ററിന് 22 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് കൊറിയൻ കമ്പനി അവകാശപ്പെടുന്നത്. നിരവധി നൂതന ഫീച്ചറുകൾ ഈ കാറിന്റെ ക്യാബിനിൽ കമ്പനി സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ hyundai aura ഉൾപ്പെടെ തങ്ങളുടെ വാഹന ശ്രേണിയിലുടനീളം 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി വാഗ്ദാനം ചെയ്തിരുന്നു. 6 എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യൻ വിപണിയിലെ ഏക കോമ്പാക്ട് സിഡാൻ ഹ്യുണ്ടായി ഓറയാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. പല കമ്പനികളും 6 എയർ ബാഗുകൾ ഓപ്ഷണലായി നൽകുമ്പോഴാണ് ഹ്യുണ്ടായി ഈ സുരക്ഷാ ഫീച്ചർ സ്റ്റാൻഡേർഡായി വാഗ്ദാനം ചെയ്യുന്നത്. ഡിസയർ, അമേസ് എന്നിവയെ കൂടാതെ ടാറ്റ ടിഗോറും ഇന്ത്യൻ വിപണിയിൽ ഓറയുടെ എതിരാളികളാണ്. നിലവിൽ 6,49,000 രൂപയ്ക്കാണ് hyundai aura സിഡാന്റെ ഇന്ത്യൻ വിപണിയിലെ പ്രാരംഭ വിലയായി വരുന്നത്. അതേസമയം ടോപ്പ് വേരിയന്റിന് 9.25 ലക്ഷത്തോളം രൂപയാണ് വിലയായി വരുന്നത്. എക്സ് ഷോറൂം വിലകളാണിത്. 2024 മാർച്ചിലെ ഹ്യുണ്ടായി ഓറയുടെ ശ്രദ്ധേയമായ പ്രകടനം ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് ഇടയിൽ അതിന്റെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയും സ്വീകാര്യതയും അടിവരയിടുന്നതാണ്. മത്സരാധിഷ്ഠിത വിലനിർണ്ണയം, വൈവിധ്യമാർന്ന എഞ്ചിൻ ഓപ്ഷനുകൾ, വിപുലമായ ഫീച്ചർ ലിസ്റ്റ് എന്നിവയുള്ളതിനാൽ തന്നെ സെഡാൻ ഉപഭോക്താക്കൾക്കായുള്ള ആകർഷകമായ ഓപ്ഷനായി ഇത് സ്വയം അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അല്പം കുറഞ്ഞ വിലയിൽ നല്ല മൈലേജുള്ള വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തിന് ഓറ കാർ നിർദ്ദേശിക്കാവുന്നതാണ്. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന രണ്ടാമത്തെ കാർ നിർമ്മാതാക്കളായ ഹ്യുണ്ടായി തങ്ങളുടെ പോർട്ട്ഫോളിയോ വിപുലീകരിക്കുന്നതിന്റെ തിരക്കിലാണ്. അതിൽ ഒരുപിടി ഇലക്ട്രിക് കാറുകളുമുണ്ട്. ക്രെറ്റ, എക്സ്റ്റർ എന്നീ ജനപ്രിയ മോഡലുകൾ ഉടൻ തന്നെ വിപണിയിൽ എത്താൻ പോവുകയാണ്. ഇതിൽ ക്രെറ്റ ഇവിയുടെ അരങ്ങേറ്റം അടുത്ത വർഷം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രെറ്റ ഇവി പോലുള്ള വരാനിരിക്കുന്ന മോഡലുകളിലൂടെ വൈദ്യുതീകരണത്തിനായുള്ള വാഹന ഭാവിയെക്കുറിച്ചുള്ള ഹ്യുണ്ടായുടെ കാഴ്ചപ്പാട് കൂടുതൽ പ്രകടമാക്കുന്നുണ്ട്. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഇലക്ട്രിക് കാറുകളിൽ ഒന്നാണ് ക്രെറ്റ ഇവി. വരാനിരിക്കുന്ന മാരുതി EVX, Tata Curvv EV എന്നിവയുടെ എതിരാളിയായിരിക്കും ക്രെറ്റ ഇവി. അതേസമയം ടാറ്റ പഞ്ച് ഇവിക്ക് വെല്ലുവിളിയാണ് എക്സ്റ്റർ നൽകുന്നത്.